നിങ്ങളുടെ കയ്യോ കാലോ എവിടെയാണോ മുറിഞ്ഞിരിക്കുന്നത് അവിടേക്ക് നമ്മുടെ ഈ ഒരു നീരിങ്ങനെ ഒന്ന് പതിയെ ഇറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ഉണങ്ങാത്ത മുറിവ് ഉണങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു ബ്ലഡ് വരുന്നത് അപ്പം തന്നെ നിൽക്കുകയും ചെയ്യും. നമ്മളിന്നൊരു ഔഷധ ചെടി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഈ നിൽക്കുന്ന മുഴുവൻ ആ ഒറ്റ സാധനം തന്നെയാണ് പുത്രഞ്ചാരി എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. നമ്മുടെ മുറിവുണ്ടാവുമല്ലോ, അങ്ങനെ മുറിവുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ബ്ലഡ് ചിലപ്പോൾ നിൽക്കത്തില്ല. നമുക്കിത് ഇതുപോലൊരു സസ്യം ഇതിപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ട്. അപ്പം ഇതുപോലൊരു സസ്യം നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുറിവ് നമുക്ക് പെട്ടെന്ന് ഉണങ്ങാനും അതുമാത്രമല്ല നമുക്ക് ഈ പറയുന്ന ഈ ഒരു രക്തം പെട്ടെന്ന് നിൽക്കാനും നമുക്ക് സഹായമാകും. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല പൊടിയും മണ്ണൊക്കെ ഉണ്ടാകും, അത് ചിലപ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ എടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നല്ലപോലെ കഴുകിയേക്കണം കേട്ടോ. ഇതിനകത്തുനിന്നും കുറച്ച് ഇല നമുക്കിങ്ങനെ ഒന്ന് ഊരി ഊരി എടുക്കാം. നമ്മുടെ ഈ ഒരു കറിവേപ്പിലൊക്കെ ഊരത്തില്ലേ, അതുപോലെ ദാ ഇങ്ങനെ നമുക്കൊന്ന് ഊരി ഊരി എടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. നമ്മളത് ഇങ്ങനെ ഒന്ന് അരച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല പെട്ടെന്ന് നീരുണ്ടാവും. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇതിനകത്ത് നിന്ന് പച്ച നീരിറങ്ങിയിട്ടുണ്ട്. അതിന് നോക്കിക്കോ, നമ്മുടെ ഇപ്പം കയ്യിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കയ്യിലും കാലിലൊക്കെ ആയിരിക്കും ഇപ്പം മുറിവ് പറ്റുന്നത്. അപ്പോൾ ഒന്ന് ഇതുപോലുള്ള കയ്യിൽ എവിടെയെങ്കിലും മുറിവ് പറ്റിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഈ ഒരു മരുന്ന് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. കണ്ടോ, ഇതിനകത്ത് നമുക്ക് നീര് വീഴുന്നുണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ പറയുന്ന ഈ പുത്രഞ്ചാരി എന്ന് പറയുന്ന ഈ ഒരു സസ്യം നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇപ്പം പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്കൊരു തുണി കൊണ്ട് കെട്ടുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ പുത്രഞ്ചാരി എന്ന് പറയുന്ന ഈ ഒരു സസ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സസ്യം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നവരേക്കും ബൈ.